അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. ഏറെ സ്നേഹമുള്ളവരെ, റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ramadan നമ്മിലേക്ക് വരുമ്പോൾ നാം ചെയ്യേണ്ട ചില ബാധ്യതകളുണ്ട്. നമ്മെ തേടി വരുന്ന ചില അനുഗ്രഹങ്ങളാണ് ramadan മാസം പോലെയുള്ള ചില അനുഗ്രഹങ്ങൾ. അള്ളാഹുവിന് നമ്മെ വളരെ ഇഷ്ടമാണ്. അവൻ തൻ്റെ അടിമകളോട് ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് അടിമകളുടെ പദവി ഉയർത്തിക്കൊണ്ടാണ്. നമ്മുടെ പദവി ഉയരുവാൻ വേണ്ടിയുള്ള ചില മാർഗങ്ങളാണ് ഖുർആൻ പാരായണവും ദുആയും ദിക്റുകളും നിസ്കാരവും മറ്റ് ഇബാദത്തുകളും അമലുസ്സാലിഹാത്തുകളും ഒക്കെ. അതിനുവേണ്ടി തന്നെയുള്ള മറ്റൊരു മാർഗമാണ് ramadan എന്നുള്ളത്. ramadanil അമലുകൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്നു മറ്റു മാസങ്ങളെക്കാൾ. ഖുർആൻ പാരായണം, ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് അമലുകൾ നമുക്ക് ഒന്നുകൂടി അധികരിപ്പിക്കാൻ സാധിക്കുന്നു. നോമ്പ് എന്നുള്ളത് ഏറ്റവും മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന അമലാണ്. എന്തുകൊണ്ടും നോമ്പിൻ്റെ കൂലി കൊടുക്കുന്നത് ഞാൻ തന്നെയാണ് എന്ന് അള്ളാഹു പറഞ്ഞതായി ഖുദ്സിയായ ഹദീസിലൂടെയൊക്കെ നാം വായിച്ചതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മറ്റുള്ള അമലുകളിൽ മറ്റുള്ളവർ അറിഞ്ഞു എന്ന് വരാം. നോമ്പ് ആർക്ക് നോമ്പുണ്ട് ആർക്കൊക്കെ നോമ്പില്ല എന്നുള്ളത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അടുക്കളയിൽ അടുക്കളപ്പണിയുമായി നിൽക്കുന്ന കുടുംബിനികൾ, അവർക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിക്കാം, വേണമെങ്കിൽ വെള്ളം കുടിക്കാം, ആരാരും അറിയില്ല. തൻ്റെ കൂടപ്പിറപ്പുകൾ പോലും അറിയാതെ നോമ്പുകാരിയായി അവർക്ക് അഭിനയിക്കാമായിരുന്നു. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ, തനിച്ച് യാത്ര ചെയ്യുന്നവർ, അവർക്ക് വേണമെങ്കിൽ വെള്ളം കുടിക്കാമായിരുന്നു, ഭക്ഷണം കഴിക്കാമായിരുന്നു. പക്ഷെ എന്നിട്ടും അവർ സമയം വരെ പിടിച്ചു നിൽക്കുന്നത് കൃത്യമായ ബോധമുള്ളത് കൊണ്ടാണ്. അതാണ് അവരുടെ തഖ്വ എന്നുള്ളത്, അതാണ് അവരുടെ ഇഖ്ലാസ് എന്നുള്ളത്. എങ്കിൽ ആ നോമ്പിന് കൃത്യമായ പ്രതിഫലം ലഭിക്കേണ്ടതാണ്. ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു, ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ നോമ്പുകാരനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നോമ്പുകാരനും അള്ളാഹുവിനുമിടയിൽ ഒരു മറയുണ്ടാവുകയില്ല എന്ന്. അവരുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്ന വ്യക്തികളിൽ ഒരു വ്യക്തിയായി നോമ്പുകാരനെ എണ്ണിയതും അതുകൊണ്ട് തന്നെയാണ്. ഈ രൂപത്തിൽ വളരെ മഹത്വമുള്ള ramadanിലേക്ക് നാം നമ്മുടെ കാലെടുത്ത് വെക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ramadanിനെ സ്വാഗതം ചെയ്യാം എങ്ങനെയും. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്മകളിലേക്ക് ഒന്നുകൂടി സന്തോഷത്തോടെ മുന്നിടാൻ തയ്യാറാവുക. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വരുന്നു എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായ സന്തോഷമുണ്ട്, നമുക്കുണ്ടാകുന്നൊരാവേശമുണ്ട്, നമുക്കുണ്ടാകുന്ന ഒരുക്കങ്ങളുണ്ട്.
ഇനിയുള്ള ദിവസങ്ങൾ, ഈ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ നാം റമദാനിനെ സ്വീകരിക്കുവാൻ എന്തു ചെയ്തു? സ്വീകരിക്കണം, പെട്ടെന്ന് തയ്യാറാവാം, വേഗം തയ്യാറായിക്കൂടെ? പെട്ടെന്ന് ഒരുങ്ങാം, വേഗം ഒരുങ്ങണം. അള്ളാഹു ആ ഒരുക്കത്തിനുള്ള നല്ല മനസ്സ് നമുക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.